ഹലോ ഗൈസ്, അപ്പോൾ ഇവിടെ കുറച്ചായിട്ട് പൂവാലൻ ശല്യം കൂടുതലാണ്. ഞാൻ കാണിച്ചു തരാം.
ദേ അപ്പുറത്ത് അവിടെ നിന്ന് ഒരെണ്ണം കൂവുന്നുണ്ട്. ഇത് വേറെ എവിടെ നിന്ന് ഒരാളെ കൂവി. ഇയാളുടെ കൂടെയാണ്. അവിടെ കൂവി. ഇനി ഇതവിടെ കൂവും. ഇതല്ലല്ലോ, ഇത് വേറെ അതോ വന്ന് കൂവിയത്. ഇനി ഇത് കൂവൂ. ആഹാ, ഇത് രണ്ടും അല്ലാത്ത ആരോ ഒരാൾ കൂവി. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരമാണ്. സമയം ഇപ്പോൾ 12 മണി. എവിടെ അയാൾ പോയി? ആ, എന്താലേ ഇനിയിപ്പോൾ ഈ കൂവല കേട്ടോ, ഇത് വേറെ എവിടെ നിന്നോ കൂവുന്നതാ. ഇനി അവിടെ നിന്ന് എവിടെ നിന്നോ ഒരാൾ കൂവുന്നുണ്ട്. ഇത് തീരില്ലല്ലോ. ഇയാൾ അവിടെ എവിടെയാണെന്ന് കാണുന്നില്ല. നിർത്തിയാ? നിർത്തിയിട്ടുണ്ടാവും. ഇല്ല, നിർത്തിയില്ല. കൂവോ നീ? ഇനി അടുത്തത് ഇയാളുടെ കുഴം. എന്താലേ? ഇയാൾ കൂവാത്തോണ്ട് അവിടെ നിന്നോടി കൂവി. ഇയാൾ വീണ്ടും കൂവിയില്ല. വേറെ എവിടെ നിന്നോ ഒരാൾ കൂവി. ഓ, അവിടെ നിന്നാണ് കൂവല് വരുന്നത്. ഇയാൾ തോറ്റ് കീഴടങ്ങിയോ? വീണ്ടും അവിടെ നിന്നൊരു ശബ്ദം. ആഹാ, ഞാൻ മതിയാക്കി.